സിപിഐഎമ്മിനൊപ്പം ചേർന്ന് പ്രവർത്തിക്കുമെന്ന് കോൺഗ്രസ് നേതാവും പ്രമുഖ ജീവകാരുണ്യ പ്രവർത്തകനുമായ മഠത്തിൽ അബ്ദുൾ അസീസ്. കോൺഗ്രസിന്റെ SDPI, Jamaat-e Islami, RSS കൂട്ടുകെട്ടിൽ പ്രതിഷേധിച്ചാണ് കോൺഗ്രസ് വിട്ടതെന്നും അബ്ദുൾ അസീസ് പറഞ്ഞു.
4 പതിറ്റാണ്ടായ കോൺഗ്രസ് ബന്ധം ഉപേക്ഷിച്ചാണ് ജീവകാരുണ്യ പ്രവർത്തകനായ മഠത്തിൽ അബ്ദുൾ അസീസ് പാർട്ടി വിട്ടത്. യൂത്ത് കോൺഗ്രസിൽ തുടങ്ങി കോൺഗ്രസ് ഒളവണ്ണ മണ്ഡലം സെക്രട്ടറി, ഒളവണ്ണ ഗ്രാമപഞ്ചായത്ത് അംഗം, സേവാദൾ ജില്ലാ സെക്രട്ടറി സ്ഥാനങ്ങൾ പ്രവർത്തിച്ചു. സേവാദൾ സംഘടിപ്പിച്ച 6 ദേശീയ ക്യാമ്പുകളിൽ പങ്കെടുത്തിട്ടുണ്ട്. കോൺഗ്രസിന്റെ വർഗീയ കൂട്ടുകെട്ടിൽ പ്രതിഷേധിച്ചാണ് പാർട്ടി വിട്ടത്.
വർഗീയ രാഷ്ട്രീയ പാർട്ടികളുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇവർ മുന്നോട്ട് നീങ്ങുന്നത്. അപ്പം പിന്നെ ഈ പാർട്ടിയിൽ നിൽക്കാൻ കഴിയൂല. എങ്ങനെ നിൽക്കുക? ഈ പാർട്ടിയിൽ പിന്നെ പാർട്ടിൻ്റെ ഇതുപോലത്തെ നീചമായ പ്രവൃത്തി കണ്ട് നമ്മളെപ്പോലുള്ള ജീവകാരുണ്യ പ്രവർത്തകർക്കൊന്നും ഈ പാർട്ടിയിൽ നിൽക്കാൻ കഴിയൂല.
ജീവകാരുണ്യ പ്രവർത്തകനായ മഠത്തിൽ അബ്ദുൾ അസീസ് ദുരന്തമുഖത്തെ കോഴിക്കോടൻ സാന്നിധ്യമാണ്. നിരവധി അംഗീകാരങ്ങൾ തേടിയെത്തി. കോൺഗ്രസിൽ ഗ്രൂപ്പ് കളി മാത്രമാണ് നടക്കുന്നതെന്ന് അബ്ദുൾ അസീസ് പറഞ്ഞു.
ഒരു മരണ വീട്ടിൽ നമ്മൾ നേരിട്ട് പോയാൽ അവിടെ കോൺഗ്രസ്സുകാർ ഒരു 5 കൂട്ടം 6 കൂട്ടായിട്ട് കൂടി നിൽക്കുകയാണ്. ആ കൂടി നിൽക്കുന്ന ഈ 5 ആളുകളും 5 ഗ്രൂപ്പിൻ്റെ ആളുകളാണ്. അപ്പോൾ എന്താ വെച്ചാൽ തമ്മിൽ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അഭിപ്രായക്കേട് പറയാം, അല്ലെങ്കിൽ പാർട്ടി പറയാൻ ഈ പാർട്ടി എങ്ങനെ മുന്നോട്ട് പോകും, ഈ പൊതുജനങ്ങളെ എങ്ങനെ ഈ പാർട്ടിയിലേക്ക് കൊണ്ടുവരാൻ പറ്റും, അല്ലെങ്കിൽ യുവാക്കളെ എങ്ങനെ ഈ പാർട്ടിയിലേക്ക് കൊണ്ടുവരാൻ പറ്റും, ആ ഒരു ചർച്ച ഇന്നില്ല. ഇന്ന് ചർച്ച മുഴുവനും എൻ്റെ ആളുകളെ ഞാൻ എങ്ങനെ സംരക്ഷിക്കും, മറ്റവൻ്റെ ആളുകളെ എങ്ങനെ തെറി പറയുന്നുള്ള അതുമായിട്ടാണ് ഇന്ന് ഈ പ്രസ്ഥാനം മുന്നോട്ട് പോകുന്നത്.
സിപിഐഎമ്മുമായി ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ച അബ്ദുൾ അസീസിന് കോഴിക്കോട് സൗത്ത് ഏരിയ സെക്രട്ടറി K ബൈജുവിന്റെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. Kairali News, Kozhikode.